Hello, welcome to Maths Tips. അപ്പൊ പുതിയൊരു ടിപ്പാണ് മക്കളെ. നിങ്ങളൊക്കെ കൂടുതൽ പേരും ഇതിന് ഉത്തരം ഒന്ന് ഗസ് ചെയ്തടാ. എന്നിട്ട് ഫസ്റ്റ് തന്നെ കമന്റ് ബോക്സിൽ അടിച്ചേ. നോക്കിയേ, ഇരുപത്തഞ്ച് ശതമാനം റൂട്ട് ഇരുപത്തഞ്ച് ശതമാനം ഒരുപാട് പേര് തെറ്റിക്കും. കാരണം ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും ഇത് അഞ്ച് ശതമാനമാണെന്ന് അല്ലെ? എല്ലാവരും തെറ്റിച്ച് വെച്ചിരിക്കുന്ന അഞ്ച് ശതമാനമായിരിക്കും. ബട്ട് അങ്ങനെയല്ല വരുന്നത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാ ചെയ്യാന്ന്. നോക്കിയോ, റൂട്ട് ട്വന്റി ഫൈവ് പെർസെൻറ്റേജിനെ നമുക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ട്വന്റി ഫൈവ് ബൈ ഹൺഡ്രഡ് എന്നാണ് ആണല്ലോ. നമുക്കറിയാം റൂട്ട് ട്വന്റി ഫൈവ് എന്ന് പറഞ്ഞാൽ ഫൈവ് ആണ്, റൂട്ട് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ ടെൻ ആണ്. അപ്പൊ ഫൈവ് ബൈ ടെൻ ആയിട്ട് മാറി. ഓക്കെ, റൂട്ട് എടുക്കുമ്പോൾ ഫൈവ് ബൈ ടെൻ ആയി. ഇനി നമ്മുടെ ഉത്തരത്തിൽ തന്നിരിക്കുന്ന ഓപ്ഷനിൽ തന്നിരിക്കുന്നത് പേഴ്സൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ്. സോ പേഴ്സൻറ്റേജിലേക്ക്, ഫ്രാക്ഷനെ പേഴ്സൻറ്റേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ഇൻറ്റു ഹൺഡ്രഡ്. സോ പത്തും പൂജ്യം പൂജ്യം ഇവിടെ കട്ട് ചെയ്തു. അഞ്ച് ഇൻറ്റു പത്ത് അൻപത് ശതമാനം എന്നാണ് ഉത്തരം വരിക. സോ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് തെറ്റിക്കാവുന്ന ചോദ്യമാണ് ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ചാടി കയറിയിട്ട് അഞ്ച് ശതമാനം എന്ന് അടിക്കരുത്, അവിടെ ട്വിസ്റ്റ് ഉണ്ട്. സോ ഇതുപോലെ നിങ്ങളെ തെറ്റിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരിക്കും, ട്രിക്കി ആയിട്ടുള്ള ചോദ്യങ്ങളുണ്ടായിരിക്കും. അതൊക്കെയായിട്ട് ഇനിയും സാറ് വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഫോളോ ബട്ടൺ, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ബട്ടണൊക്കെ അമർത്തുക. ബൈ.